മച്ചനെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ UK എന്നെത്തി?
ഞാൻ വന്നത് ഇന്നലെയാണ്. വന്നു നേരെ വണ്ടി ഡെലിവറി എടുത്തു. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. ഫിനിഷിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഇത് ഒരു ഒന്നൊന്നര ഫിനിഷിംഗ് ആയി. സംഭവം ക്ലാസ് ആയിട്ടുണ്ട്. റേറ്റ് നമ്മൾ എല്ലായിടത്തും അന്വേഷിച്ചിരുന്നു, പക്ഷേ ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് വെച്ചിട്ട് മാക്സിമം ഡിസ്കൗണ്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത് നമുക്ക് എന്താ പറയാ, എവിടെയും ആർക്കും ഗ്യാരണ്ടി, ഞാൻ പറയണ ആർക്കും അത് ആ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല.
Okay
അതുപോലത്തെ ഒരു ഓഫർ പ്രൈസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
okay
work അതിനേക്കാളും ഗംഭീരം, super.
okay, thank you, thank you.
ഒരിക്കലും നഷ്ടമെന്ന് പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി എപ്പോഴും നമ്മളതുപോലെ വണ്ടി ഭ്രാന്തന്മാരെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഒരു വലിയൊരു അസറ്റാണ്. അപ്പോൾ നമ്മളത് മാക്സിമം ആ ഭംഗിയിൽ കൊണ്ട് നടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഭയങ്കര ഒരു വലിയ ഡ്രീമാണ്. അപ്പോൾ ഞാൻ അഭിച്ചേട്ടൻ്റെ കുറേ വീഡിയോസ് കാണാറുണ്ട്, വണ്ടിയെ പറ്റിയിട്ടാണെങ്കിലും പിന്നെ ഇതുപോലത്തെ വർക്ക് റിലേറ്റഡ്. എന്തായാലും നമുക്ക് വിശ്വസിക്കാം, അടിപൊളിയാണ്. 100% പക്ക ഗ്യാരണ്ടി ആയിട്ടാണ് കാര്യങ്ങൾ പറയണത്. ഒരു വണ്ടി എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയെ പറ്റി പഠിച്ച് അറിഞ്ഞിട്ടാണ് ആള് അത് വീഡിയോ നമുക്ക് ഷെയർ ചെയ്യണത്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ആക്സസറീസിൻ്റെ കാര്യമാണെങ്കിലും പിന്നെ ഈ വർക്കാണെങ്കിലും എല്ലാം നമുക്ക് വിശ്വസിക്കാം 100%.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ബാക്കിൽ കണ്ടോ, നമ്മളെ മീറ്റിയോറാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത വണ്ടിയല്ല, പുതിയ വാഹനം തന്നെയാണ്. എൻ്റെ ഒരു സുഹൃത്ത് അനുജതുല്യനായിട്ടുള്ള സ്റ്റെബിൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്താണ് അവൻ്റെ വണ്ടി അബുവിൻ്റെ വീട്ടിലെന്ന് ചോദിക്കും. വേറെ ഒന്നല്ല, ഞാൻ പോളിമർ കോട്ടിങ് ചെയ്യാറുണ്ട്. നമ്മളൊരു 10-15 വർഷമായിട്ട് ഹൈ പോളിമർ കോട്ടിങ് ചെയ്യുന്നുണ്ട് വാഹനങ്ങൾക്ക്. അതിലിപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു, 3 മാസത്തോളം ഞാൻ വാഹനങ്ങൾ ചെയ്യാതായി. വേറൊന്നും കൊണ്ടല്ല, കയ്യിൽ നമുക്ക് ആ ഒരു കെമിക്കലിൻ്റെ അലർജി കാര്യങ്ങൾ വന്നിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ അലർജി കാര്യങ്ങളൊക്കെ മാറി ഇപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ ഹൈ പോളിമർ കോട്ടിങ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് നമ്മുടെ മീറ്റിയോറാണ് കേട്ടോ. ടാക്സ് ബൈക്സ് എന്നാണ് വണ്ടി എടുത്തത്. എക്സിക്യൂട്ടീവായിട്ടുള്ള ക്ലിൻ്റൻ മച്ചാനാണ് കൊടുത്തത്. നല്ല രീതിയിൽ തന്നെ വണ്ടി ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ ക്ലിൻ്റനോട് ഈ ഒരു നിമിഷത്തിൽ thank you പറയാണ്. ക്ലിൻ്റ, thank you. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതുമേ ഹൈ പോളിമർ കോട്ടിംഗ് ആണ്. നമുക്കൊരു 1.5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പെയിൻറ്റ് പ്രൊട്ടക്ഷനാണ്. നമ്മൾ സെറാമിക് കോട്ടിങ് എന്താണ് ഉദ്ദേശിക്കുന്നത്, സെയിം പ്രോസസ്സിങ് തന്നെയാണ് നമ്മൾ ഹൈ പോളിമർ കോട്ടിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഷോപ്പിലൊക്കെ ആണെങ്കിൽ നല്ലൊരു റേറ്റ് ഉണ്ടാവും. നമ്മളിതിപ്പോൾ സൂപ്പർ മീറ്റിയോർ എന്ന് പറയുന്നത്. സോ മീറ്റിയോർ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 3500-ന് നമുക്ക് 1.5 വർഷം വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. 3500 രൂപ. ഇത് ഹൈ പോളിമർ കോട്ടിങ് നമ്മൾ പുറത്താണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ചുരുങ്ങിയതൊരു 5, 5,500, 6 ആ റേറ്റിലൊക്കെ മേടിക്കും കേട്ടോ. നമ്മൾ കൂടുതൽ ഓട്ടോമാജിക്കിൻ്റെ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ടോ. 3Mൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാജിക്കിൻ്റെ പ്രൊഡക്റ്റാണ്. അതിൽ 2 ഇൻഗ്രീഡിയൻസ് നമ്മൾ സെപ്പറേറ്റായിട്ട് ഞാൻ തന്നെ മിക്സ് ചെയ്തെടുക്കണതാട്ടോ. അപ്പോൾ ആ ഒരു സംഭവം പറഞ്ഞു തരില്ല. ഓക്കെ, അത് നമ്മുടെ സീക്രട്ടാണ്. അപ്പോൾ ആ ഒരു മൊത്തം നമ്മളൊരു 4 ലെയർ കോട്ടിംഗ് ആണ് ചെയ്യണത്. അത് ഒറ്റ മിക്സിങ്ങിലാണ് നമ്മൾ വാഹനത്തിൽ അപ്ലൈ ചെയ്യാൻ പോണത്.
അപ്പോൾ എന്തായാലും ഞാൻ വാഹനം ഒന്ന് കാട്ടി തരാം കേട്ടോ ചെയ്യാനായിട്ട്. ഒരു പുതിയ വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് റബ്ബിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. കാരണം സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ പോലും ആ വാഹനം എടുക്കുമ്പോൾ നമ്മുടെ കയ്യുമ്മലത്തെ എന്താ പറയുക, വാച്ച് ആയിക്കോട്ടെ മോതിരം ആയിക്കോട്ടെ, ഇതൊക്കെ ജസ്റ്റ് കൊണ്ടിട്ട് ചെറിയ ചെറിയ പിടുത്തം സ്ക്രാച്ചുകളൊക്കെ കണ്ടോ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഹൈ റബ്ബിങ് ആണ് നമ്മൾ യൂസ് ചെയ്യണേ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇട്ട് നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കളയാം. അതിന് ശേഷം നമുക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു മൊത്തം പ്രൊഡക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് വണ്ടി. അപ്പോൾ നമുക്ക് ക്രാഷ് ഗാർഡ് വെച്ചിട്ടുണ്ട്, അതുപോലെ എന്താ പറയുക ബാക്ക് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കമ്പനിയിൽ തന്നെ അവൻ ചെയ്തതാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വാഹനത്തിൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി തുടക്കണ്ട, ജസ്റ്റ് നമ്മൾ പൊടി തട്ടില്ലേ അതുപോലെ തട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളത് തട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ റബ്ബിങ് ഇടാൻ പോണേ കേട്ടോ. ഇത് നല്ല ഹൈ ക്വാളിറ്റി റബ്ബറാണ്. നമുക്ക് സ്ക്രാച്ചുള്ള ചെറിയ സ്ക്രാച്ചുള്ള ഭാഗങ്ങളിൽ ഇതാട്ടോ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഈ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രാച്ചസ് ഉള്ള ഭാഗത്ത് മാത്രം കേട്ടോ. നമ്മളിപ്പോ സ്ക്രാച്ച് ഇല്ലാത്ത വാഹനമാണെങ്കിൽ നമ്മൾ വെറുതെ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടാവും കേട്ടോ. അതാണ് ഇതൊക്കെയാണ് സ്ക്രാച്ച് ഉള്ള ആ ഭാഗങ്ങൾ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു ഭാഗത്ത് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ മൊത്തത്തിൽ നോക്കാം കേട്ടോ, സ്ക്രാച്ച് ഏത് ഭാഗത്തൊക്കെയാണുള്ളത്. അപ്പൊ ആ ഭാഗത്ത് നമുക്ക് നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ എനിക്ക് ഈ ഭാഗം മാത്രമാണ് ചെറിയ ഒരു സ്ക്രാച്ച്. അത് എനിക്ക് തോന്നുന്നു വാച്ചോ അങ്ങനെ എന്തെങ്കിലും കൈമല മോതിരോ കാര്യങ്ങളൊക്കെ കൊണ്ടതായിരിക്കും കേട്ടോ. ഞാൻ കണ്ടിട്ട് ഈ ഭാഗത്ത് മാത്രമാണ് സ്ക്രാച്ച് ഉള്ളത്. അപ്പൊ അവിടെ മാത്രം നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ടൈം കൊടുക്കാം കേട്ടോ, അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കോട്ടൺ വേസ്റ്റ് കേട്ടോ. കോട്ടൺ വേസ്റ്റ് എന്തായാലും നമുക്ക് നിർബന്ധമാണ്. അത് നല്ല കോട്ടൺ വേസ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു ടൈമായിട്ട് നമുക്ക് പതുക്കെ അതൊന്ന് എന്ത് ചെയ്യാം, അമർത്തി നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. Okay fine. അപ്പൊ ഈ ഒരു ഭാഗത്തെ സ്ക്രാച്ച് മാഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാട്ടി തരാം കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, കണ്ടോ, നേരത്തെ നമുക്കിതിലൊരു ജസ്റ്റ് സ്ക്രാച്ച് കിടന്നായിരുന്നു കണ്ടോ. ഇപ്പൊ നോക്കൂ, അവിടുത്തെ ആ ഒരു സ്ക്രാച്ച് പോയി കിട്ടിട്ടാ. നമ്മൾ കണ്ടിട്ടില്ലേ എഞ്ചിന്റെ സിലിണ്ടറിന്റെ ആ ഭാഗത്തും എഞ്ചിൻ ബേസിലൊക്കെ നമുക്ക് ക്ലാവ് വന്നു കഴിഞ്ഞാൽ ബഫ് ചെയ്തെടുക്കണത് സംഭവം. ആ മെഷീനും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ബൈക്കിനാവുമ്പോൾ നമ്മൾ ആ മെഷീൻസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ചെറിയൊരു പോർഷനല്ലേ ഉള്ളൂ, നമുക്കത് കൈ കൊണ്ട് എടുക്കാവുന്ന തന്നെയുള്ളൂ. അപ്പം എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കോട്ടൺ വേസ്റ്റ് എടുത്തിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഓക്കെ, സംഭവം അപ്ലൈ ചെയ്യാനൊക്കെ സിമ്പിളാണ്, പക്ഷേ അത് തുടച്ചെടുക്കാനാണ്, കഴിഞ്ഞ ലാസ്റ്റ് തുടച്ചെടുക്കാനാണ് കുറച്ച് സമയം വൈകുക കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ ബ്ലാക്ക് മോട്ടോമാക്സിന്റെ ലിക്വിഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാറിന്റെ ഡാഷ്ബോർഡിലും നമുക്ക് ഈ ബ്ലാക്ക് ഭാഗമൊക്കെ വരുന്ന പോർഷനിൽ നമുക്കൊരു എന്താ പറയാ ആ ഒരു ഉദിപ്പ് വേണ്ടിയിട്ടാണ് നമുക്ക് കൂടുതൽ ആ ഓയിലിംഗ് ബ്ലാക്ക് പോളിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോട്ടോമാക്സിന്റെ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണേ കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറോളം വണ്ടി ഒന്ന് നമ്മുടെ നാച്ചുറൽ സൂര്യന്റെ ആ ഒരു ചൂടൊക്കെ കൊണ്ട് ഉണങ്ങി വരുമ്പോഴാണ് ആ വണ്ടിയുടെ എന്താ പറയാ അഴക്, അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഒരു ഗ്ലാമർ എടുത്ത് കാട്ടാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് എത്ര നാൾ നിൽക്കും അബു? ഈ ഒരു പ്രൊഡക്റ്റ് എത്ര നാൾ നമുക്ക് നിൽക്കും? സംഭവം നിങ്ങൾക്കറിയാം, ടഫ്ലോൺ കോട്ടിംഗ് ഉണ്ട്, സെറാമിക് ഉണ്ട്, ഹൈ പോളിമർ കോട്ടിംഗ് ഉണ്ട്. അപ്പൊ ഇതിലെ ഏറ്റവും ലോക്കൽ ബേസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ് ടഫ്ലോൺ കോട്ടിംഗ്. അത് പല ഷോറൂമിലും ആൾക്കാർ എന്താ പറയാ വാഹനം എടുക്കുമ്പോൾ അതൊരു ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണവരുണ്ട്, അത് പൈസയായിട്ട് ചെയ്യണവരുണ്ട്. നമ്മളിപ്പോ ചെയ്യണത് ഹൈ പോളിമർ കോട്ടിംഗ് ആണ്, നല്ല പ്രൊഡക്റ്റ് ആണ്. ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ പ്രൊഡക്റ്റ് നമുക്ക് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള സമയമായിട്ടോ. ഇത് സംഭവം സിമ്പിൾ കാര്യമാണ്, പക്ഷെ ഇത് ഇട്ടതിന് ശേഷം അത് നമുക്ക് ഉണങ്ങിപ്പിടിക്കും. ഉണങ്ങിപ്പിടിക്കുമ്പോ എന്താ ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നെഖം ഉണ്ടല്ലോ, നെഖം, ഈ നെഖം എത്രത്തോണ്ട് തിക്നെസ് ഉണ്ട്, ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ആ ഒരു കോട്ടിങ്, നമുക്ക് ആ ഒരു ആവരണം വാഹനത്തുമ്പോ കയറി പിടിക്കുക. അപ്പൊ അത് എന്തൊക്കെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പെയിന്റ് പ്രൊട്ടക്ഷൻ ആണ്. വണ്ടികളുടെ വാഹനങ്ങളുടെ കളർ മങ്ങാനോ, നമുക്ക് ചെറിയ ഒരു ഇടവഴി കൂടെ പോകുമ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുള്ള്, ചെറിയ ചെടികൾ, ഇലകൾ, ആ ഒരു സ്ക്രാച്ചസ് ഒന്നും വരില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ക്രാച്ച് വരാതിരിക്കാൻ നല്ലൊരു സജഷൻ തന്നെയാണ് ഈ ഒരു പ്രൊട്ടക്ടർ ആയിട്ടുള്ള നമ്മുടെ പോളിമർ കോട്ടിങ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, നമുക്ക് വന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു മീറ്റിയോറിനൊക്കെ നമ്മൾ ഈടാക്കുന്നത് 3500 രൂപയാണ്. 1.5 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹീറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു, ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് എന്താ പറയാ കുറുകി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ ഈ ഒരു ഐറ്റം അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, നമ്മളത് കറക്റ്റ് ഇതിൽ വെക്കുക, ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കയ്യില് ഗ്ലൗ കാര്യങ്ങൾ ഇടണം എന്നാ പറയാ. കഴിഞ്ഞാൽ നമുക്ക് അലർജി കാര്യങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എനിക്കിതിപ്പോ മാറിയത് കൊണ്ട് കുഴപ്പമില്ല, എന്നാലും വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ റിസ്ക് എടുക്കുന്നില്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ബ്രഷ് കൊണ്ട് ചെയ്യണേ കേട്ടോ. നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഇത് കയ്യിൽ വെച്ചിട്ട് ഓരോ സ്ഥലത്ത് നമ്മൾ ഈ ഒരു മുഖത്ത് മറ്റേ ഫെയർ അവർ ഫെയർ ലവ്ലി ഒക്കെ ഇടല്ലോ, അതേപോലെ അപ്ലൈ ചെയ്യാൻ വേണ്ടോ. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോ ഇങ്ങനെ ഇടുമ്പോ നമ്മൾക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനും അതെ നല്ല രീതിയിൽ ഈ ഒരു സംഭവം ഇതുമേ പിടിക്കും.
അപ്പൊ ഇങ്ങനെ ഇടുമ്പോ കസ്റ്റമേഴ്സിനും അത് വലിയൊരു ഗുണം തന്നെയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട് മൺഗാർഡും ഹെഡ്ലൈറ്റ്, then tank, രണ്ട് സൈഡ് കവേഴ്സ്, ബാക്ക് മൺഗാർഡ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കണേ. ഓക്കെ, അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ മെയിൻ കാര്യം ശ്രദ്ധിക്കേണ്ടത് ആ വാഹനത്തിന്റെ പെയിന്റ് പ്രൊട്ടക്ഷൻ ആണല്ലേ. നമ്മൾ ആ പെയിന്റ് ഭംഗി അവിടെ ഇവിടെ സ്ക്രാച്ച് വന്ന് നിങ്ങൾ എന്ത് അഡീഷണൽ ആക്സസറീസ് ഫിറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പുറത്തെ സൈഡ് നല്ലൊരു ഞെളക്കോ പെയിന്റ് കട്ടാവുകയോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു എന്താ പറയാ, ഒരു കാണുമ്പോ തന്നെ ഒരു അപാകത തോന്നും അല്ലേ. അപ്പൊ ആ ഒരു സംഭവമാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ പെയിന്റ് പ്രൊട്ടക്ഷനുകൾ നമ്മൾ അതിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. മച്ചന്മാരെ, അപ്പൊ ഫൈനലി നമ്മൾ എല്ലാ ഭാഗത്തും ഇതാട്ടോ നമ്മുടെ ആ കോട്ടിങ് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. ഇതാ നമ്മുടെ ഹെഡ്ലൈറ്റ്, മൺഗാർഡ്, then shock അപ്സിന്റെ ആ ഒരു സൈഡ് കണ്ടോ, ഇതിൽ വരെ നമ്മൾ ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ക്രോം ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വെള്ളം ജസ്റ്റ് നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ മഴവെള്ളം അല്ലെങ്കിൽ ഇപ്പൊ മഴ പെയ്യുന്ന സമയത്തായിക്കോട്ടെ, വാഹനം കഴുകുന്ന സമയത്തായിക്കോട്ടെ, ഇവിടെയെല്ലാം വെള്ളം നിൽക്കാൻ ഒരു ചാൻസ് ഉണ്ട്. ഈ വെള്ളം നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഈ ഒരു കോട്ടിങ്ങിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വാട്ടർ ബബിൾസും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇതിലൊരു വെള്ളം വീഴാണെങ്കിൽ നിങ്ങൾക്കറിയാം, ചേമ്പിലയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മുടെ ചേമ്പിലയിൽ വെള്ളം പിടിക്കാതെ ഇങ്ങനെ റൗണ്ടായിട്ട് പോവുമല്ലോ. അതേ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇപ്പോൾ സെറാമിക് കോട്ടിങ്ങിലായാലും പലവരും യൂസ് ചെയ്യുന്നതായിട്ട്. അപ്പോൾ അതും നമ്മുടെ ഈ ഒരു കോട്ടിങ്ങിൽ മിക്സിംഗ് ആണ്. അപ്പോൾ ഇതിലായാലും നമ്മൾ എന്താ പറയുക, വെള്ളം വീണ് കഴിഞ്ഞാൽ അത് വാഹനത്തിൽ പിടിക്കില്ല, കറക്റ്റ് ബബിൾസായിട്ട് മാറി പോകട്ടോ. അപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു ഷോക്ക് അപ്സിൻ്റെ ആ ഒരു ബേസ് ആയതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്ക് എന്താ പറയുക, വർക്കിംഗ് ചെയ്യുന്ന ഒരു ഐറ്റല്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട് വലിയൊരു കട്ടിയില്ലാണ്ടാണ് നമ്മളതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്തിട്ട്. കാരണം അതൊരു വർക്കിംഗ് ചെയ്യുന്നൊരു പോർഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളതിൽ ഹാർഡ്നെസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ, കാരണം ഇവിടെയൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സംഭവം തുടച്ചെടുക്കുമ്പോൾ ആ കവറിങ് ഉണ്ടല്ലോ, ആ ഒരു ഇത് നമ്മളിത് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഉരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് രണ്ട് സൈഡ് കവിൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല കട്ടിയിൽ തന്നെയാണ് കണ്ടോ ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് മൺഗാർഡായാലും നമ്മൾ പക്കാ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പോളിമർ കോട്ടിങ് പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ടൈം പിടിക്കണം, ഇവനൊന്ന് ഉണങ്ങി പിടിച്ചു വരണം കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെയാണ് വാഹനം ഇങ്ങോട്ട് ഇറക്കി വെച്ചത്. അപ്പോൾ പ്രകൃതിയാലുള്ള ആ ഒരു ഹീറ്റ് കിട്ടിയിട്ടാണ് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് ഉണങ്ങി പിടിക്കുന്നത്. എന്നാണോ ആദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഇട്ട് തുടങ്ങിയത്, അവിടെ നിന്ന് തന്നെ നമുക്ക് തുടച്ചെടുത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും തുടങ്ങാൻ പോവാണേ.
ഇപ്പോഴത്തെ ഈ ഒരു വെയിലും നല്ല എന്താ പറയാ നല്ല രീതിയിലുള്ള കാറ്റും വെയിലും ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നല്ലൊരു പോസിറ്റീവ് ആണ്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ടാങ്കിലേക്ക് അത് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം നമ്മുടെ ഫിനിഷ് ആയി കഴിഞ്ഞേക്കാണ് കേട്ടോ. എല്ലാ ഭാഗവും നമ്മൾ തുടച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ കണ്ടോ ഒഴുകി പോവാണ് കേട്ടോ. തൊടുമ്പോ കണ്ടോ ഒഴുകി പോവാണ് ചെയ്യണേ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കോട്ടിങ് പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ഈ കോട്ടിങ് ചെയ്തതിന് ശേഷം തുടച്ചെടുക്കണ്ടല്ലോ, ആ തുടച്ചെടുക്കണതിലാണ് കറക്റ്റ് കാര്യം. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കണ്ടോ സ്ട്രെയിറ്റ് ആയിട്ട് തുടങ്ങിയാൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ല രീതിയിൽ തന്നെ അതിന്റെ ആ ഒരു ഫ്രണ്ടിൽ നിൽക്കണ ആ ലെയറിങ് പോരും കേട്ടോ നമുക്ക്. പിന്നെ നിൽക്കുന്ന ലെയറിംഗ് ആണ് നമുക്ക് ടാങ്കുമേ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്ത് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ ബോഡിയിൽ. മാക്സിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് എവിടേക്കാ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിററിന്റെ ഭാഗത്ത് ബ്ലാക്കിഷ് ആയി നിൽക്കുന്ന എല്ലാ ഭാഗത്തും നമുക്ക് ചെയ്യാം കേട്ടോ. Then ഒരു മാറ്റ് ഫിനിഷ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ ഒരു ആക്സിലേറ്ററിന്റെ ഭാഗവും ക്ലച്ചിന്റെ ഭാഗവും അതുപോലെ ഹാൻഡിൽസും then crash guard, alloys, എഞ്ചിന്മേ ഞാൻ കൂടുതൽ അപ്ലൈ ചെയ്യാൻ പറയില്ല. കാരണം ഈ ഒരു സംഭവം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ ഓൾറെഡി ഹീറ്റ് ആവുന്നത്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചൂടാവുന്നു. അപ്പൊ ഇതും കൂടി ഇടുമ്പോൾ അത് അതിൽ കയറി പിടിച്ചിട്ട് നാളെ അത് എന്താ പറയാ അത് നെഗറ്റീവായിട്ട് മാറാനുണ്ടാ. കാരണം ആ ഓയിലിങ് കുറെ നാൾ നിന്ന് കഴിഞ്ഞാൽ അതൊരു പാണ്ട് പോലെ അതുമ്മ നിൽക്കും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് വരാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ ടാങ്ക് മേലേക്ക് ഇത് പറയില്ല. Then seat, back rest, അങ്ങനെയുള്ള എല്ലാ ഭാഗത്തേക്കും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ ഈയൊരു ഐറ്റം. ഓക്കെ, ആക്സിലേറ്ററിന്റെ ഭാഗം കേട്ടോ ഒന്നും കൂടി ബ്ലാക്ക് ഒരു സിൽക്കി ടൈപ്പ് വരും കേട്ടോ അതില്. അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. കാരണം വണ്ടി ഓൾറെഡി പെയിന്റിങ് നല്ല രീതിയിൽ നിൽക്കണ സമയത്ത് ഈ ഒരു ഭാഗം കൂടിയൊക്കെ ബ്ലാക്ക് കൂടുതൽ എടുത്ത് കാട്ടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമുക്ക് സീറ്റ് കേട്ടോ, സീറ്റും ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ഞാൻ കാട്ടി തരാം കേട്ടോ. ഈ മച്ചന്മാരെ നമ്മുടെ വർക്ക് കഴിഞ്ഞേക്കാണ് കേട്ടോ. ഹൈ പോളിമർ കോട്ടിങ് കഴിഞ്ഞേക്കാണ്. നിങ്ങൾക്ക് കാണാം കേട്ടോ വണ്ടിയുടെ ആ ഫൈനൽ ലുക്ക് എന്താന്നുള്ളത്. കണ്ടോ ടാങ്കൊക്കെ കണ്ടോ, ടാങ്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് ആ കോട്ടിങ് പിടിച്ച് എന്താ പറയുക പക്കാ സ്മൂത്തി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെന്തായാലും കസ്റ്റമറുടെ അഭിപ്രായം കൂടി നമ്മൾ ചോദിക്കാം കേട്ടോ. കസ്റ്റമർ ഇപ്പോൾ വരും. നമ്മൾ ഈ ഒരു ഹൈ പോളിമർ കോട്ടിങ് ചെയ്തിട്ടുള്ളത് ടാങ്ക്, അതുപോലെ ഹെഡ്ലൈറ്റ്, മൺഗാർഡ്, സൈഡ് കവേഴ്സ് രണ്ട് കവേഴ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. Then back മൺഗാർഡും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് മറ്റേ ആ ഒരു മോട്ടോമാക്സിൻ്റെ ആ ബ്ലാക്ക് ഇതാണ് ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് ആ നമ്മുടെ കോട്ടിങ്ങിൻ്റെ അതിരിക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ എൻ്റെ കയ്യിൽ ഓയിലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ തുടച്ചാൽ പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൈനലി ലുക്ക് നമുക്ക് മീറ്റിയോറിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു കസ്റ്റമർ ആഗ്രഹിക്കുന്നതാണ് വണ്ടി, നമ്മുടെ സ്വന്തം വണ്ടി നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കണമെന്ന് അല്ലേ. കുറേ ആക്സസറീസും കണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും നല്ലത് ഇങ്ങനത്തെ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ വണ്ടി എന്നും കളറിലൊക്കെ കാലാകാലങ്ങൾ നിൽക്കും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ മീറ്റിയോർ 350യുടെ കസ്റ്റമർ വന്നേക്കാം. മച്ചനെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ UK എന്നെത്തി?
ഞാൻ വന്നത് ഇന്നലെയാണ്. വന്നു നേരെ വണ്ടി ഡെലിവറി എടുത്തു. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. ഫിനിഷിംഗ് എന്ന് പറഞ്ഞപ്പോ ഇത് ഒരു ഒന്നൊന്നര ഫിനിഷിംഗ് ആയി. സംഭവം ക്ലാസ് ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടില്ലേ വർക്ക് ചെയ്തിട്ടുള്ളത്?
ഇഷ്ടപ്പെട്ടു, സംഭവം അടിപൊളിയാണ്, കൊള്ളാം.
ഓക്കെ, ഇത് ചെയ്യാനുള്ള കാരണം എന്താണ്?
വർക്കൊക്കെ അടിപൊളി. കാരണം ഞാൻ ഇപ്പൊ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗ്ലേസിങ് കുറെ കഴിഞ്ഞാൽ നമ്മളെ വെയിലടിച്ച് മങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പറഞ്ഞപ്പോ ഈ കോട്ടിങ് അടിക്കുകയാണെങ്കിൽ വണ്ടിയുടെ ആ ഒരു എന്താ പറയാ തിളക്കൊക്കെ ഒന്ന് കൂടി വണ്ടി എപ്പോഴും ഒന്ന് പ്രൊട്ടക്റ്റും കൂടിയാണ് എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ഇങ്ങനെ അഭിപ്രായം കേട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. റേറ്റ് നമ്മൾ എല്ലായിടത്തും അന്വേഷിച്ചിരുന്നു, പക്ഷേ ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് വെച്ചിട്ട് മാക്സിമം ഡിസ്കൗണ്ട് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത് നമുക്ക് എന്താ പറയാ എവിടെയും ആർക്കും ഗ്യാരണ്ടി, ഞാൻ പറയണ ആർക്കും അത് ആ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല.
Okay
അതുപോലത്തെ ഒരു ഓഫർ പ്രൈസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
okay
work അതിനേക്കാളും ഗംഭീരം.
okay, thank you, thank you. അപ്പൊ എന്തായാലും മച്ചാന്റെ അറിവിലൊക്കെ ഇനി ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിടാലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരിക്കലും നഷ്ടം എന്ന് പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി എപ്പോഴും നമ്മളതുപോലെ വണ്ടി ഭ്രാന്തന്മാരെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഒരു വലിയൊരു അസറ്റാണ്. അപ്പൊ നമ്മളത് മാക്സിമം ആ ഭംഗിയിൽ കൊണ്ട് നടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഭയങ്കര ഒരു വലിയ ഡ്രീമാണ്.
അപ്പൊ വർക്കൊക്കെ അടിപൊളിയായില്ലേ?
ഓക്കെ, അടിപൊളി, thank you.
Welcome. വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, ഇപ്പൊ ഞാൻ അഭിച്ചേട്ടൻ്റെ കുറെ വീഡിയോസ് കാണാറുണ്ട്, വണ്ടീനെ പറ്റിയിട്ടാണെങ്കിലും പിന്നെ ഇതുപോലത്തെ വർക്ക് റിലേറ്റഡ്. എന്തായാലും നമുക്ക് വിശ്വസിക്കാം, അടിപൊളിയാണ്. 100% പക്ക ഗ്യാരണ്ടി ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു വണ്ടി എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടീനെ പറ്റി പഠിച്ച് അറിഞ്ഞിട്ടാണ് ആള് അത് വീഡിയോ നമുക്ക് ഷെയർ ചെയ്യണത്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ആക്സസറീസിന്റെ കാര്യമാണെങ്കിലും പിന്നെ ഈ വർക്കാണെങ്കിലും എല്ലാം നമുക്ക് വിശ്വസിക്കാം 100%. അപ്പോൾ എല്ലാവർക്കും by.
Okay, thank you, thank you, thank you, thank you.